ഹലോ, ഒമ്മായി അബുജി ഞാൻ കണ്ടിട്ട് കുറേ നാളായി കുറച്ച് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ്. ഒമ്മായി അബുജി ഈ ആഴ്ച നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് 2 മണിക്കൂറത്തേക്ക് യാത്രയുണ്ട് കാറിൽ. അപ്പോൾ എല്ലാ വീക്കെൻഡിലും വന്നു പോകാൻ പാടായത് കാരണമാണ് ഒമ്മായി അബുജി എല്ലാ വീക്കെൻഡിലും വരാത്തതും. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് ഉമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കോഫി ഷോപ്പാണ്. ഇവിടെ അടിപൊളി കേക്കുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേക്കുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഉമ്മയുടെ അസൂയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഉമ്മ ഈ സംഭവങ്ങളൊക്കെ ഒരുപാട് കഴിക്കും, പക്ഷെ നല്ല മെലിഞ്ഞിട്ടാണ്. ഇപ്പോഴീ പ്രായത്തിൽ ഉമ്മക്കിപ്പോൾ 71 വയസ്സായി, പക്ഷേ ഈ പ്രായത്തിൽ നല്ല മെലിഞ്ഞിട്ടാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ആനയെ പോലെ തിന്നണം, പക്ഷേ ആട്ടിൻകുട്ടിയെ പോലെ ഇരിക്കണം. പക്ഷേ നമ്മളെ കൊണ്ടത് പറ്റൂലെന്നേ. മണത്ത് കഴിഞ്ഞാൽ അപ്പം ഞാൻ തടിക്കുന്ന സ്വഭാവമാണ് എൻ്റെത്. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത അടിപൊളി കേക്കും അതേപോലെ തന്നെ ഡ്രിങ്ക്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.